Hi friends, welcome to Competitive Exam Express. അതിവേഗം ബഹുദൂരം. മുൻ സർക്കാരിന്റെ, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഒരു മുദ്രാവാക്യമായിരുന്നു അതിവേഗം ബഹുദൂരം എന്ന്. അതുപോലെയാണ് ഇപ്പൊ നമുക്ക് KDRBയുടെ ഈ കാര്യങ്ങളെ പറയാനുള്ളത്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ നിയമന കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടി വരും, അതിവേഗം ബഹുദൂരം. 19-ാം തീയതി, അതായത് മാർച്ച് 19-നാണ് നമ്മുടെ ഓഫീസ് അറ്റൻഡന്റ് OAയുടെ റാങ്ക് ലിസ്റ്റ് വന്നത്. തൊട്ടടുത്ത ദിവസം 20-ാം തീയതി അഡ്വൈസ് വന്നിരിക്കുകയാണ്. 19-ാം തീയതി റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു, 20-ാം തീയതി അഡ്വൈസ്. ജനുവരിയിലാണ്, അതായത് ഈ 2024 ജനുവരി 2 മാസം മുമ്പാണ് പരീക്ഷ നടന്നത്. 2 മാസം മുമ്പ് പരീക്ഷ നടന്നു, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞു. 19 മാർച്ചിന് എന്താണ് റാങ്ക് ലിസ്റ്റും വന്നു, 20-ാം തീയതി അഡ്വൈസും. അപ്പൊ പിന്നെ അതിവേഗം ബഹുദൂരം എന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്? പഴയതല്ല, അല്ലെങ്കിൽ പഴയ പോലെയല്ല ആര് KDRB. KDRB അതിന്റെ ആ ഒരു സുതാര്യത കുറച്ചുകൂടി വർദ്ധിപ്പിച്ചിരിക്കുന്നു. നിയമനങ്ങളിൽ കുറച്ചുകൂടി സത്യസന്ധത വരുത്തുന്നു. എല്ലാ കാര്യങ്ങളിലും KDRB മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. പുതിയ ചെയർമാനൊക്കെ KDRBയിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയൊക്കെ കീഴിൽ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് മുന്നോട്ട് പോവുകയാണ്. ഇനി ഒട്ടനവധി പരീക്ഷകൾ ഇവർ നടത്താൻ വേണ്ടി പോകുന്നുണ്ട്. നടത്തിയ പരീക്ഷകളുടെ ഷോർട്ട് ലിസ്റ്റ് പലതും വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വരാനുണ്ട്. ഇനി അതിന്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് വരാനുണ്ട്. പല പരീക്ഷകളുടെയും ഇന്റർവ്യൂ ഇപ്പൊ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയ ഈ ഒരു പരീക്ഷ വളരെ ഈസിയായി ക്രാക്ക് ചെയ്യാം. ക്രാക്ക് ചെയ്യാമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കാനുള്ള സാധ്യതയും ഇവിടെയുണ്ട്. അതായത് ഒരു 6 മാസം കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ജോലി ലഭിക്കും. ഇപ്പൊ ഇലക്ഷനൊക്കെ വന്നത് കൊണ്ടാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ ഈ ക്ലർക്ക് നിയമനം അങ്ങോട്ട് നീങ്ങി നീങ്ങി പോകുന്നത്. ഉടൻ തന്നെ ഒരാഴ്ച കൊണ്ട് നമുക്ക് അതിന്റെ ഡേറ്റ് അറിയാൻ വേണ്ടി സാധിക്കുമെന്ന് കരുതാം. മലബാർ ദേവസ്വം ബോർഡ് എപ്പോഴാണ് എന്നുള്ള ഡേറ്റ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുമെന്ന് കരുതാം. പക്ഷേ ബാക്കി എല്ലാത്തിലും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ KDRB മുന്നോട്ട് പോവുകയാണ്. ദേവസ്വം ബോർഡ് ഇപ്പൊ നമ്മുടെ PSCയേക്കാൾ സ്ട്രോങ് ആയിട്ട്, പിന്നെ അതിന്റെ ചോദ്യ പേപ്പർ കുറച്ച് കടുപ്പമുണ്ടെന്ന് പറയാം. ചോദ്യ പേപ്പർ കുറച്ച് കടുപ്പമുണ്ട്. പക്ഷെ SCERTയും ഈ അല്ലാത്ത രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നല്ല രീതിയിൽ തന്നെ പഠിച്ച ഒരാൾക്ക് വളരെ ഈസിയായി ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾ PSC മാത്രമല്ല, ദേവസ്വം ബോർഡ് നോക്കുക. ഹിന്ദുക്കൾക്കാണ് ദേവസ്വം ബോർഡിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. അതായത് ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയ ഈ ഒരു ജോലി ലഭിക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഇതാണ് Office Attendant in Kerala Devaswom Recruitment Board എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ Office Attendant Kerala Devaswom Recruitment Board 19/3/2023-നാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. നിലവിൽ 2 അഡ്വൈസ് ആണ് വന്നിരിക്കുന്നത്. എത്രയാണ്? 2 അഡ്വൈസ് ആണ് വന്നിരിക്കുന്നത്. അഡ്വൈസ് ഡേറ്റ് ഇതാ 20/3/2024, 20.
3/2024 അഡ്വൈസ് ഡേറ്റ് എന്ന് പറയുന്നത്. ഒരു ഓപ്പൺ, അതായത് ഓപ്പണിൽ നിന്ന് ഒന്ന്, നമുക്ക് നോക്കാം, OC open കാറ്റഗറിയിൽ നിന്ന് ഒന്നും ഈഴവ കാറ്റഗറിയിൽ നിന്നൊന്നും, അങ്ങനെ രണ്ട് നിയമനങ്ങളാണ് ഇതുവരെ അഡ്വൈസ് ആണ് ഇതുവരെ വന്നിരിക്കുന്നത്. രണ്ട് അഡ്വൈസ് ആണ് വന്നിരിക്കുന്നത്. ബാക്കി അഡ്വൈസ് വളരെ പെട്ടെന്ന് തന്നെ വരും, നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ രണ്ട് അഡ്വൈസ്, ഒന്ന് 8-ാം മാസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ഒന്ന് ഈ മാർച്ചിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുമായ രണ്ട് അഡ്വൈസുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നെന്ന് പറയുന്നത് ദീപക് ജെ, അതായത് ഒന്നാം റാങ്ക് കിട്ടിയ ദീപക് ജെക്കാണ്, അതായത് റാങ്ക് 1, ഒന്നാം റാങ്ക് കിട്ടിയ ദീപക് ജെ ആണ് ഇപ്പോ ദീപക് ജെക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത് നിയമനം കിട്ടിയിരിക്കുന്നത് റാങ്ക് 6, ആറാം റാങ്ക് ലഭിച്ച വ്യക്തിക്കാണ്, ഈഴവ കാറ്റഗറിയിലാണ് ലഭിച്ചിരിക്കുന്നത്. അത് അനൂപ് എ ആണ്. അനൂപിനും കരുനാഗപ്പള്ളി കൊല്ലംകാരനും ഒന്ന് കണ്ണൂർ ജില്ലയിലുള്ള വ്യക്തിയാണ്. ദീപക് ജെ കണ്ണൂർ ജില്ലയാണ്, അനൂപ് കൊല്ലംകാരനാണ്. അപ്പൊ ഈ രണ്ടു പേർക്കാണ് ഇപ്പോ അഡ്വൈസ് പോയിരിക്കുന്നത്. നമുക്കൊക്കെ ഇതാ ഇവിടെ കൃത്യമായിട്ട് നമുക്ക് പറയുന്നുണ്ട്, ദീപക് ജെ, അതുപോലെ ആറാം റാങ്ക് അനൂപ് എ എന്നിവർക്കാണ് ഇവിടെ ഇത് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു ലിസ്റ്റ് പ്രകാരം രണ്ടു പേർക്ക് അഡ്വൈസ് പോയിരിക്കുകയാണ്. ആ അഡ്വൈസ് പോയ രണ്ടുപേർക്കും ആദ്യമേ തന്നെ ആശംസകൾ അറിയിക്കുന്നു. നല്ല രീതിയിൽ സർവീസിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് കൂടി പറയുകയാണ്. ഇനി ബാക്കിയുള്ള ആളുകൾക്കും ഉടൻ തന്നെ ജോലി കിട്ടും. ഈ ലിസ്റ്റിലുള്ള 19 പേർക്കും മിക്കവാറും ജോലി കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഈ ഒരു ലിസ്റ്റ് അവസാനിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ 19 പേർക്കും എന്താണ് നല്ല പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ. ഇതും ഇതിന്റെ ശമ്പള പരിഷ്കരണമൊക്കെ ഉടൻ തന്നെ കൃത്യമായി നടപ്പാക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള ആ ഒരു ശമ്പളമൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ നോക്കുക. ഇനിയും ദേവസ്വം ബോർഡിന്റെ പരീക്ഷ നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കൃത്യമായി ആ ഒരു പരീക്ഷയിൽ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി സാധിക്കട്ടെ. അപ്പോൾ KDRBയുടെ പരീക്ഷകളെല്ലാം വരാൻ പോകുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഒക്കെ LD ക്ലർക്കൊക്കെ ഇനി വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയാൽ നിങ്ങൾക്ക് ഈ പരീക്ഷ വളരെ ഈസിയോടെ ക്രാക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യം അഡ്വൈസ് വന്നിട്ടുണ്ട്. ആദ്യത്തെ അഡ്വൈസ് ആണ് ഓഫീസ് അറ്റൻഡന്റ് KDRBയിൽ രണ്ടുപേർക്കാണ് അഡ്വൈസ് വന്നിരിക്കുന്നത്. ഒന്നാം റാങ്കുകാരനും അതുപോലെ തന്നെ ആറാം റാങ്ക് കിട്ടിയ ദീപക്കിനും അനൂപിനുമാണ് ഇപ്പോ എന്താണ് അഡ്വൈസ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇതുപോലുള്ള ഏറ്റവും പുതിയ ദേവസ്വം ബോർഡ് വാർത്തകളും കേരള PSCയുടെ വാർത്തകളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന അടുത്ത ദിവസം മുതൽ നിങ്ങൾക്ക് LDCക്കും LGSനും പോലീസിനും ഒക്കെ വേണ്ട ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നമ്മുടെ previous year question paper വെച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. അതിന്റെ തയ്യാറെടുപ്പിലാണ് കുറച്ച് ദിവസമായിട്ട്. അതാണ് കാര്യമായിട്ടുള്ള മറ്റു വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് ലഭിക്കാത്തത്. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ മറ്റു ഒരു റാങ്ക് ഫയലോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ തന്നെ നിങ്ങൾക്ക് ഈസിയായി മാർക്ക് കിട്ടാവുന്ന രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ വരാൻ പിന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്ന. ഒരു റിവിഷൻ പോലെ തന്നെ നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഓക്കെ, അതിന് നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുക. അതുപോലെ കമന്റുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് രേഖപ്പെടുത്താം. അതിനനുസരിച്ച് വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അത് മറ്റുള്ളവർ കൂടി ഒന്ന് ഉപകാരപ്പെടട്ടെ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.